ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ meesho കളക്ഷനിൽ നമ്മൾ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലോണം ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും പേൾ വർക്കുമാണ് ഇതിൽ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഈ ഒരു മെറ്റീരിയൽ കോട്ടൺ അജ്രക്ക് പാറ്റേണിൽ തന്നെ പെടുന്നതാണ് കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ ഒരു ത്രെഡ് വർക്കും കൂടെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. അപ്പോൾ നമുക്കിത് ഫുള്ള് കണ്ടാലോ. എ ലൈൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകത ആയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഹെവി വർക്ക് വരുന്ന, അത്യാവശ്യത്തിന് നല്ല വർക്ക് വരുന്ന ഒരു എലൈൻ കുർത്തിയാണ് കേട്ടോ. മിറർ വർക്ക് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബീഡ്സ് വർക്കും പേൾ വർക്കുമാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതേപോലെ തന്നെ ഉണ്ട് ലൈനിങ് ഇല്ല, ഈ കൈയിൻ്റെ ഉള്ളിൽ ലൈനിങ് വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഹാഫായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഹാഫേ ഉള്ളൂ. ചില എല്ലാവർക്കും ലൈനിങ് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ആണ് ഇവിടെ താഴത്തോട്ട് ലൈനിങ് ഇല്ല, ഹാഫിൽ ലൈനിങ്ങും കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ വാങ്ങാം. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ M to double X L ആണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം കയറി വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.